ദൈവം ഏകമാണ്. അതിൻ്റെ ഭിന്ന രൂപഭാവങ്ങളാണ് പല നാമത്തിലും അറിയപ്പെടുന്ന ദേവീദേവന്മാർ. ഈ ഏകദൈവത്തിന് കണ്ണടച്ച് തുറക്കും നേരം പോലും സ്വസ്ഥത കൊടുക്കാതെ മനുഷ്യൻ്റെ ശമിക്കാത്ത മോഹാഗ്രഹങ്ങളുടെയും ഒടുങ്ങാത്ത ആവശ്യങ്ങളുടെയും നടുവിൽ വീർപ്പുമുട്ടുന്ന അസ്വസ്ഥരായ ദൈവങ്ങൾ. ലക്ഷ്യപൂർണതയ്ക്ക് സമ്പത്തും വഴിപാടുകളും ഒഴുക്കിയാൽ എല്ലാം നേടാമെന്ന വ്യാമോഹത്താൽ മുന്നേറുന്ന കാര്യസാധ്യതാ ഭക്തരിൽ നിന്നും വ്യത്യസ്തമായി ദൈവത്തിൻ്റെ ക്ഷേമാന്വേഷണം മുൻനിർത്തി ദൈവമാതാവിലേക്ക് തന്നെ ഒരു ഹൃദയാന്വേഷണം, സ്വന്തം മാതാവിലേക്കൊരു തിരനോട്ടം. ആറ്റുകാലമ്മ. രചന ആലാപനം Saseendran iyermadom. ആറ്റുകാലിൽ പോകണം നാളെയല്ലേ പൊങ്കാല, അമ്മയൊന്നു കണ്ടിടണം എങ്ങനുണ്ടെന്നറിയണം. ആറ്റുകാലിൽ പോകണം നാളെയല്ലേ പൊങ്കാല, അമ്മയൊന്നു കണ്ടിടണം എങ്ങനുണ്ടെന്നറിയണം. എന്നുമെന്നുമെൻ ചിന്തയിൽ എൻ്റെ അമ്മ വന്നങ്ങ് എത്തുമെങ്കിലും, എന്നുമെന്നുമെൻ ചിന്തയിൽ എൻ്റെ അമ്മ വന്നങ്ങ് എത്തുമെങ്കിലും ലക്ഷ്യമെന്നത് ഒന്നു മാത്രം ഇന്നു നേരിൽ കാണണം, എൻ്റെ അമ്മയെ ഉള്ളു കണ്ടു നിറയണം. സ്നേഹബോധധാരയിൽ നിത്യസത്യ പാദപൂജ ചെയ്യണം. എന്നുമെന്നുമെൻ ചിന്തയിൽ എൻ്റെ അമ്മ വന്നങ്ങ് എത്തുമെങ്കിലും ലക്ഷ്യമെന്നത് ഒന്നു മാത്രം ഇന്നു നേരിൽ കാണണം, എൻ്റെ അമ്മയെ ഉള്ളു കണ്ടു നിറയണം. സ്നേഹബോധധാരയിൽ നിത്യസത്യ പാദപൂജ ചെയ്യണം. ആറ്റുകാലിൽ പോകണം നാളെയല്ലേ പൊങ്കാല, അമ്മയൊന്നു കണ്ടിടണം എങ്ങനുണ്ടെന്ന് അറിയണം. അമ്മയെ ഞാൻ കാണും നേരം ഇല്ല ചൊല്ലുകയില്ല ഞാനൻ കനലരിയും വർത്തമാന സ്വാർത്ഥമോഹ നൊമ്പരങ്ങൾ. അമ്മയെ ഞാൻ കാണും നേരം ഇല്ല ചൊല്ലുകയില്ല ഞാനൻ കനലരിയും വർത്തമാന സ്വാർത്ഥമോഹ നൊമ്പരങ്ങൾ. ആറ്റുകാലിൽ പോകണം നാളെയല്ലേ പൊങ്കാല, അമ്മയൊന്നു കണ്ടിടണം എങ്ങനുണ്ടെന്ന് അറിയണം.
ആ മുഖമൊന്നു വാടിയാൽ, ആ മനസ്സൊന്നു വിളറിയാൽ, ഹൃദയതാളം തെറ്റിയാൽ കരളുരുകി വന്നിടും, നിറമൂകത നിഴലിച്ചിടും. അത് എൻ്റെ ഉള്ളിൽ കെട്ടടങ്ങാഗ്നിയായി പുകഞ്ഞിടും. ശാന്തിയില്ലാ ജീവിതം തുടർ ജീവിതമായി മാറിടും. ആ മുഖമൊന്നു വാടിയാൽ, ആ മനസ്സൊന്നു വിളറിയാൽ, ഹൃദയതാളം തെറ്റിയാൽ കരളുരുകി വന്നിടും, നിറമൂകത നിഴലിച്ചിടും. അത് എൻ്റെ ഉള്ളിൽ കെട്ടടങ്ങ അഗ്നിയായി പുകഞ്ഞിടും. ശാന്തിയില്ല ജീവിതം തുടർ ജീവിതമായി മാറിടും. ആറ്റുകാലിൽ പോകണം നാളെയല്ലേ പൊങ്കാല, അമ്മയൊന്നു കണ്ടിടണം എങ്ങനുണ്ടെന്നറിയണം. ആറ്റുകാലിൽ പോകണം നാളെയല്ലേ പൊങ്കാല, അമ്മയൊന്നു കണ്ടിടണം എങ്ങനുണ്ടെന്ന് അറിയണം.